അദ്ദേഹത്തിന് കാര്യം മനസ്സിലായത്, ഈ പറയുന്ന സൃഷ്ടികളൊക്കെ ഉണ്ടെങ്കിലും ഇവർക്കൊക്കെ വലിയൊരു കുറവുണ്ട്. എന്താ കുറവ്? ഈശ്വരനെ അറിയാനുള്ള കഴിവ് ഇവർക്കൊന്നുമില്ല. ഉം. അപ്പൊ നമ്മളെക്കാൾ കഴിവുള്ള എത്രയോ ജീവികളുണ്ട്. പാന നോക്കൂ, അതിന്റെ കരുത്ത് കൊണ്ട്, ശരീരത്തിന്റെ വലിപ്പം കൊണ്ട് നമ്മളെക്കാളൊക്കെ എത്രയോ വലിയ ജീവിയാണ്. ഒരു ഗരുഡൻ, അത് പരുന്ത്, നമ്മളെക്കാളൊക്കെ എത്രയോ ശക്തിയുണ്ട്. ഉയരത്തിൽ അങ്ങനെ പാറി പറക്കും. നമുക്കങ്ങനെ പാറി പറക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ പല ജീവികൾക്കും പല കഴിവുകൾ ഉണ്ടെങ്കിലും അവയ്ക്കൊന്നുമില്ലാത്തൊരു കഴിവാണ് ഈശ്വരനെ അറിയാനുള്ള കഴിവ്. ആ ഈശ്വരനെ അറിയാനുള്ള കഴിവോടുകൂടി ഒരു സൃഷ്ടി ഉണ്ടായി, അതാണ് മനുഷ്യൻ. ഇതാണ് ആദ്യം നമ്മൾ പറഞ്ഞത്. മനുഷ്യനായി ജനിക്കാൻ ഭാഗ്യം വേണമെന്ന് പറഞ്ഞാൽ അർത്ഥം ഈ മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം എന്താ? ഈശ്വരനെ അറിയാനുള്ള കഴിവ്, ബ്രഹ്മാവലോകദിഷണം. ഭാഗവതത്തില് അവസാന ഭാഗത്തൊരു ഒരു ശ്ലോകമുണ്ട്. ഇവിടെ സപ്താഹമൊക്കെ നടക്കാറുണ്ടാവുമല്ലോ അല്ലേ? ആ, അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സൃഷ്ട്വാ പുരാണി വിവിധാന്യജയാത്മശക്ത്യാ വൃക്ഷാൻ സരീ സൃപപശൂൻ ഗഗദംശ മത്സ്യാൻ തൈ തൈരതുഷ്ടഹൃദയ പുരുഷം വിധായ ബ്രഹ്മാവലോകദിഷണം മുദമാപദേവ. ഭാഗവതത്തിലെ അവസാന ഏഴാമത്തെ ദിവസം പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിലെ ശ്ലോകമാണ് ഇപ്പൊ ഞാൻ ചൊല്ലിയത്. എന്താ അത്? തൈ തൈ അതുഷ്ടഹൃദയ പുരുഷം വിധായ. മറ്റ് ജീവജാലങ്ങളെ ഒക്കെ സൃഷ്ടിച്ചിട്ടും സന്തോഷമില്ലാത്ത ബ്രഹ്മാവ് പുരുഷം വിധായ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടായത്. എന്താ മനുഷ്യന്റെ പ്രത്യേകത? നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവലോകദിഷണം, ഈശ്വരനെ അറിയാനുള്ള കഴിവ്. ഈ മനുഷ്യനൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞല്ലോ, അപ്പോഴാണ് ചെറിയൊരു അബദ്ധം പറ്റിയത് എന്ന്. ഇത് ഏത് പുരാണത്തിലെന്ന് ചോദിക്കരുതേ, ഇത് പുരാണത്തിൽ പറയുന്ന കഥയൊന്നുമല്ല. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുസൊക്കെ കഴിഞ്ഞു. ഉം. ഇനിയിപ്പോ പുതിയ ആൾക്ക് ആയുസ് കൊടുക്കണ്ടേ? വലിയ വിഷമായിരുന്നു. അപ്പൊ അങ്ങനെ ചിന്തിച്ചിരിക്കുക, എന്താ ഇനിയിപ്പോ ചെയ്യാ, കയ്യിലുള്ള ആയുസ് മുഴുവൻ കഴിഞ്ഞു, ഏറ്റവും ഉത്തമമായ സൃഷ്ടി ഇവിടെ കിടക്കണമുണ്ട്. എല്ലാ ജീവികളും ബ്രഹ്മാവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു അത്രേ, അങ്ങ് എന്താ അങ്ങനെ വിഷമിച്ചിരിക്കണത്? അങ്ങയുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമം കാണും, എന്താ ബ്രഹ്മദേവ, എന്താ പറ്റിയത്? പറഞ്ഞു നോക്കൂ, ഏറ്റവും ഉത്തമമായ സൃഷ്ടിയാണിത് മനുഷ്യൻ, പക്ഷേ ഇയാൾക്ക് കൊടുക്കാനുള്ള ആയുസ് എൻ്റെ കയ്യിൽ ഇല്ല, അതാണ് എൻ്റെ വിഷമം. മൃഗങ്ങളൊക്കെ മാറി നിന്ന ആദ്യം മുന്നോട്ട് വന്നത് കൊരങ്ങനാണ് അത്ര. എന്താ കൊരങ്ങൻ ഇങ്ങനെ നോക്കുമ്പോഴേ ഈ പുതിയ ആള് ഏതാണ്ട് തൻ്റെ പോലെയൊക്കെ ഉണ്ടൊരു വാലില്ല എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഏതാണ്ട് തൻ്റെ കുടുംബക്കാരനെ പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് കൊരങ്ങൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു അത്ര, ബ്രഹ്മാവെ അങ്ങ് വിഷമിക്കണ്ട, അങ്ങ് എനിക്ക് നൽകിയ ആയുസ്സിൽ നിന്നൊരു പതിനഞ്ച് വർഷം തിരിച്ചെടുത്തോളൂ, എന്നിട്ടോ അത് ഈ പുതിയ ആൾക്ക് കൊടുത്തോളൂ. ശരി, ബ്രഹ്മാവ് സന്തോഷപൂർവ്വം കൊരങ്ങനിൽ നിന്ന് പതിനഞ്ച് വർഷത്തെ ആയുസ് തിരിച്ചെടുത്തു, അത് മനുഷ്യന് കൊടുക്കാൻ തുടങ്ങുക.